ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ കുറച്ച് പാൽക്കപ്പ കഴിക്കണം എന്നുള്ളത്. അപ്പം എപ്പോഴും ഫോണിനകത്തൊക്കെ കാണും പാൽക്കപ്പ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് കാണുമായിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും പാൽക്കപ്പ ഉണ്ടാക്കി കഴിക്കാനായിട്ടുള്ള സാഹചര്യമൊന്നും ഓർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ നാട്ടിൽ വന്നപ്പോൾ വിചാരിച്ച് എന്താണേലും കുറച്ച് പാൽക്കപ്പ ഉണ്ടാക്കി കഴിക്കണമെന്ന്. അപ്പോൾ ദാ അങ്ങനെ ദാ പാൽക്കപ്പ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ദാ നമ്മുടെ കപ്പയൊക്കെ ദാ ഇതുപോലെ കൊത്തി ഞുറുക്കി ദാ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഇന്ന് പാൽക്കപ്പ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേകുന്ന കപ്പയായിരുന്നുകൊണ്ട് അടുപ്പയിൽ വെച്ച ഉടനെ തന്നെ കപ്പ അങ്ങ് തിളച്ച് വെന്ത് വന്നു കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദാ വെള്ളമൊക്കെ കുറച്ച് ഏകദേശം വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ കപ്പയൊക്കെ ദാ നന്നായിട്ടങ്ങ് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം പലരും പല രീതിയിലൊക്കെ ആയിരിക്കും ഇതുപോലെ പാൽക്കപ്പയൊക്കെ റെഡിയാക്കുന്നത്. ഞാൻ പല വീഡിയോസൊക്കെ പലരുടെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയെടുത്തത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടെ. അപ്പം നിങ്ങളൊക്കെ പാൽക്കപ്പ കഴിക്കാത്ത, ഇതുവരെയും കഴിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കപ്പയൊക്കെ വെന്ത കപ്പയിൽ ഉപ്പൊക്കെ ഇട്ട് ഉടച്ചു, അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തേ. പിന്നെ അതാ കുറച്ച് കാന്താരി മുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും അതൊക്കെ ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ വെന്തിരിക്കുന്ന നമ്മുടെ പാൽക്കപ്പയ്ക്കകത്തേക്ക് നമ്മളിതാ ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങായുടെ രണ്ടാമത്തെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാവേ. ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും, വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണേ. അപ്പോൾ ദാ തേങ്ങയുടെ രണ്ടാം പാലൊക്കെ ഒഴിച്ച് ദാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ദാ രണ്ടാം പാൽ ചേർത്ത് അടച്ച് വെച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കിയേ. എന്നിട്ട് ദാ നമ്മുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ സമയം ഞാൻ ദാ ഉപ്പൊന്ന് നോക്കുവാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് എന്തേലും ഉണ്ട്, ആവശ്യത്തിനാണോ എന്നൊന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ദാ കുറച്ച് ഉപ്പിൻ്റെ പോരായ്മ കൂടി ഉണ്ടായിരുന്നേ. എന്നിട്ട് ദാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് താളിപ്പും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ദാ നമ്മുടെ പാൽക്കപ്പ താളിക്കാൻ വേണ്ടിയിട്ടുള്ള കടുകും ചെറിയ ഉള്ളിയും ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ നമ്മുടെ പാൽക്കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല ചിക്കൻ കറി അപ്പുറത്തെ അടുപ്പിൽ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പാൽക്കപ്പയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ദാ ചിക്കൻ കറി അടുപ്പിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദാ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഇതാ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പിന്നെ ഇതാ 2-3 ചെറിയ ഉള്ളി വട്ടത്തിൽ ചെറുതാക്കി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പാൽക്കപ്പയ്ക്കുള്ള താളിപ്പും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ കടുക് താളിച്ചും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പാൽക്കപ്പ റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ വേഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇതുവരെ പാൽക്കപ്പ കഴിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കടുക് താളിച്ചതും കൂടെ ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി നമുക്കിതാ നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ നല്ല ചൂട് പാൽക്കപ്പയും നല്ല ചൂട് ചൂട് ചിക്കൻ കറിയും കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ, നമ്മുടെ പാൽക്കപ്പയുടെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ടാറ്റാ, ബൈ ബൈ.